എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് അൻപത് വാട്ട്സിൻ്റെ ഒരു high power L E D ലൈറ്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എൽ ഇ ഡി ബൾബുകളുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഒമ്പത് വാട്ടിൻ്റെ ബൾബ്, പന്ത്രണ്ട് വാട്ടിൻ്റെ ബൾബ്, അതേപോലെ തന്നെ ഇൻവെർട്ടർ ബൾബ് അല്ലെങ്കിൽ A C D C bulb, ഇതിൻ്റെയൊക്കെ നിർമ്മാണത്തെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് വീഡിയോസ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അതിൻ്റെ റോ മെറ്റീരിയൽസ് എവിടെ കിട്ടും, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ കുറേ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. എൽ ഇ ഡി ബൾബുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വീഡിയോസ് കണ്ടിട്ട് നിരവധി ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ചില ആളുകൾ പേഴ്സണലായിട്ട് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അതായത് അവർക്ക് ഹൈ പവറുള്ള ഒരു എൽ ഇ ഡി ലാമ്പ് വേണം. ഉദാഹരണമായി ഷോപ്പിലൊക്കെ ഇപ്പോൾ ഈ ഫിഷ് മാർക്കറ്റ്, പച്ചക്കറി കടകൾ, അങ്ങനെയുള്ള കടകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ല ഒരു എൽ ഇ ഡി ബൾബ് അവർ റെക്കമെൻഡ് ചെയ്യാൻ പറഞ്ഞിട്ട്, അപ്പോൾ അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ബൾബിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് സ്റ്റെല്ലർ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഒരു ബൾബിനെ കുറിച്ചിട്ടാണ്. ഈ ബൾബിൻ്റെ റോ മെറ്റീരിയൽസ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ അല്ല. ഇതിൻ്റെ അസംബിൾഡ് ബൾബാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ നോക്കൂ, ഈ ബൾബിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഡിഫ്യൂസർ ഇല്ല എന്നുള്ളതാണ്. ഡിഫ്യൂസർ ഇല്ലാത്ത ഒരു ബൾബാണിത്. ശരിക്കും പറഞ്ഞാൽ ഹൈ പവറാണ്. നമ്മളിതിങ്ങനെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ താഴത്തേക്ക് ഭയങ്കര ലൈറ്റാണ്. അൻപത് വാട്ട്സിൻ്റെയാണ് ഇതിലെ പവർ വരുന്നത്. ഇതിൻ്റെ ഈ ഹൗസിംഗ് എന്ന് പറയുന്നത് ഒരു മെറ്റാലിക് ബോഡിയാണ്. പിന്നെ ഇതിൽ ഒരു ക്യാപ്പും പിന്നെ ഒരു D O B type L E D പാനലാണുള്ളത്. പക്ഷേ ഇത് ഹൈ പവറാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ഇത് ഉപയോഗിക്കാൻ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാകും. കാരണം ഇതിനൊരു ചെറിയൊരു സേഫ്റ്റിയുടെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഡിഫ്യൂസർ ഇല്ലാത്തത് കൊണ്ട് ചിലപ്പോൾ നമ്മൾ കൈയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഷോക്ക് അടിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ഈ ഷോപ്പിലൊക്കെ ഇപ്പോൾ പച്ചക്കറി കടകൾ, അതേമാതിരി ഫിഷ് മാർക്കറ്റ്, ഇങ്ങനെയുള്ള കടകളിലൊക്കെ നമ്മൾ തൂക്കിയിട്ട് കഴിഞ്ഞാൽ നേരെ താഴേക്ക് നല്ല ലൈറ്റാണ് കിട്ടുക. അപ്പോൾ അതിന് അനുയോജ്യമായിട്ടുള്ള ഒരു അടിപൊളി ബൾബ് തന്നെയാണിത്. നല്ല ലൈറ്റാണുള്ളത്. ഇത്തരം ബൾബുകൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറുമായിട്ട് ബന്ധപ്പെടാം. നമ്പർ ഞാൻ കമൻറ്റിൽ കൊടുക്കാം, അതേപോലെ തന്നെ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ബൾബ് നമുക്ക് മെറ്റീരിയലായിട്ട് ഇപ്പോൾ അവൈലബിൾ അല്ല, ഇത് അസംബിൾഡ് ആയിട്ടുള്ളതാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഈ ബൾബ് ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോയുമായിട്ട് നമുക്ക് ഇനി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.